K S S I എയുടെ പ്രഥമ മണ്ണാർക്കാട് താലൂക്ക് സമ്മേളനം നടന്നു. കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷന്റെ മണ്ണാർക്കാട് താലൂക്ക് കമ്മിറ്റി രൂപീകരണത്തിന്റെ ഭാഗമായാണ് പ്രഥമ താലൂക്ക് സമ്മേളനം മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. താലൂക്ക് സമ്മേളനം K S S I A Palakkad ജില്ലാ പ്രസിഡന്റ് കെ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തുറന്നു കിടക്കുകയാണ്. ഈ മണ്ണാർക്കാട് ഈ കഴിഞ്ഞ ഒരു കല്യാൺ പ്ലൈവുഡിന്റെ ഒരു ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ വരികയുണ്ടായി. അവിടെ പ- പന്ത്രണ്ടോളം പ്ലൈവുഡ് കമ്പനി അവിടെ വന്നിട്ടുണ്ട്. അത് പെരുമ്പാവൂരത്തെ അവ- അവർക്ക് അവിടെ യൂണിറ്റ് ഉണ്ട്. ഇവിടെ പുതുതായിട്ട് ഒരു പന്ത്രണ്ടിൽ കൂടുതൽ യൂണിറ്റ് മണ്ണാർക്കാട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നൂറിൽ കൂടുതൽ വ്യവസായ യൂണിറ്റുകൾ, മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ മണ്ണാർക്കാട് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ വ്യവസായം കൂടുതൽ എറണാകുളത്തും കഞ്ചിക്കോടുമല്ല, മണ്ണാർക്കാടിലും കൂടുതൽ വ്യവസായങ്ങൾ വന്ന് വലിയൊരു വ്യവസായ മേഖല മണ്ണാർക്കാട് ആകാൻ പോവുകയാണ്. അതിന് ഒരുപാട് സഹായങ്ങൾ ഇതിപ്പോ ഈ ഗവൺമെന്റിന്റെ സ്ഥലമില്ലാത്ത സ്ഥലപരിമിതികൾ കുറവായതുകൊണ്ട് വ്യവസായത്തിന് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് പത്ത് ഏക്കർ ഉണ്ടെങ്കിൽ ആ ഒരു പാർക്ക്, അതിനൊരു മൂന്ന് കോടിയോളം സബ്സിഡി നമുക്ക് കിട്ടും.
കേരളത്തിലെ ഏക സർക്കാർ അംഗീകൃത സംഘടനയാണ് K S S I A എന്നും സംഘടിക്കാത്ത ഒരു വിഭാഗമാണ് വ്യവസായികൾ എന്നും അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നാട്ടിൽ ചെറുകിട വ്യവസായികൾ പച്ചപിടിക്കാത്തത് എന്നും ദേവദാസ് പറഞ്ഞു. മണ്ണാർക്കാട് താലൂക്ക് പ്രസിഡന്റ് അജി ഐസക് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ജില്ലാ കോർഡിനേറ്റർ ടി വി മമ്മു മുഖ്യപ്രസംഗം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ ജോസഫ്, ഷാജഹാൻ, ഘോഷ്, ഷിഹാബുദ്ദീൻ, അക്ബർ, വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, താലൂക്ക് industrial officer Sansar Hussain, K S E B S C E Murthy, A I M S Akbar, Anilkumar, Shiju, Malabar വ്യവസായ വികസന ഓഫീസർ നിഷ ഉൾപ്പെടെയുള്ളവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.